ചേച്ചി ചേച്ചി.
കുണിക്കി മോളെ,
കുടുക്കി കുടുക്കാ, നീ എവിടെ പോയിട്ടാ കുടുക്കി? ഞാൻ കാട്ടിൽ പോയിട്ട് വന്നതാ. ഇനി പോണ്ടട്ടോ, കുടുക്കണ സങ്കടായി. ഇനി ഞാൻ പോവൂല.
മക്കളെ, അയ്യോ എന്റെ കുണിക്ക് മോളെ. ഓ എന്റെ കുണിക്ക് മോളെ, ഞങ്ങൾ എത്ര പേടിച്ചു എന്നറിയോ? എന്തായാലും ഇപ്പൊ സന്തോഷായി. അതെ അതെ, മോളെ കാണാതെ പോയപ്പോ മുതൽ എന്ത് സങ്കടായിരുന്നു. ഓ ഇപ്പൊ ഒന്ന് കണ്ടല്ലോ, അത് മതി.
ഞാൻ വന്നല്ലോ ആന്റി.
എന്റെ നീതുമോളെ, നിത്യമോളെ, നിങ്ങൾ ഇങ്ങനെയൊന്നും കരയരുത് കേട്ടോ. ഓ എന്തായിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ, ഇവരുടെ മുഖത്തോട്ട് നോക്കാനേ വയ്യായിരുന്നു. നിങ്ങൾ ഇനിയെങ്കിലും നല്ലോണം ആഹാരമൊക്കെ കഴിക്കണം കേട്ടോ. നിങ്ങളുടെ സങ്കടമൊക്കെ മാറിയില്ലേ? അതൊക്കെ മാറി ആന്റി, ഇപ്പൊ ഞങ്ങൾ ഏറ്റവും ഹാപ്പിയാ. ഞങ്ങളുടെ കുണിക്കുമോള് വന്നല്ലോ. ഓ എന്നാ ഇനി വീട്ടിൽ ചെല്ലട്ടെ. രണ്ട് ദിവസമായി വീട്ടിൽ ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഈ കുട്ടിയുടെ കാര്യം ഓർത്തിരിക്കുമായിരുന്നു. ഞങ്ങളും അതേ ഒന്നും ചെയ്തില്ല. ഓ എന്തായാലും കുണിക്കുമോളെ കിട്ടിയല്ലോ, അത് മതി. ഇനി നമുക്ക് പോകാം വാ.
എന്താ ചേച്ചി വേറെ എന്നെ കാണാൻ വന്നേ?
അതോ കുണിക്കുമോളെ കാണാൻ വരുന്നത് എല്ലാവർക്കും കുണിക്കുമോളെ ഇഷ്ടാ, അതുകൊണ്ടാ.
അപ്പ അല്ലയോ?
കുണുക്കനെ ഇഷ്ടാ, കുണുക്കൻ ഞങ്ങളുടെ മുത്തല്ലേ. ആ മാഗി ആന്റി.
അയ്യോ ഭാഗ്യാന്റി, ഞാൻ സ്കൂളിൽ പോവില്ല.
കുണിക്കുമോളെ പേടിക്കണ്ട, ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാനൊന്നും അല്ല വന്നേ, കുണുക്കിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആന്റിക്ക് അവിടെ ക്ലാസ് ഇല്ലേ?
രണ്ടു ദിവസമായിട്ട് ക്ലാസ് ഇല്ല, കുണിക്കുമോള് വരുന്നില്ലല്ലോ. കുണിക്കുമോളെ കാണാതെ പോയില്ലേ, എല്ലാരും ഭയങ്കര സങ്കടത്തിലായിരുന്നു. ഇപ്പൊ കുണിക്കുമോള് വന്നപ്പോ സന്തോഷത്തിൽ വന്നത് ആന്റി.
അപ്പനെ കൊണ്ടുപോകാൻ വന്നതല്ലേ?
ഏ അല്ല അല്ല, കുണിക്കുമോള് വീട്ടിൽ ഇരുന്നു കേട്ടോ. അച്ഛൻ്റെ അമ്മയുടെയും ചേച്ചിമാരുടെയും ഒക്കെ ഒപ്പം സമയം സ്പെൻഡ് ചെയ്യട്ടോ. ഒത്തിരി വിഷമിച്ചതല്ലേ ആന്റി, എന്തോരം സങ്കടപ്പെട്ടു എന്നറിയോ. ഇപ്പൊ കുണിക്കുമോളെ കണ്ടപ്പോഴാ ആശ്വാസമായത്. ആന്റി വാ ആന്റി, അകത്തേക്ക് ഇരിക്കാൻ, ഞാൻ അമ്മേനെ വിളിക്കാം. അയ്യോ വേണ്ട മക്കളെ, വേറൊരു ദിവസം വരാം. കുണിക്കിനെ ഒരു നോക്ക് കാണണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ, സന്തോഷായി. എന്തായാലും കുണിക്കിനെ കിട്ടിയല്ലോ ആന്റി. രണ്ടു മൂന്ന് ദിവസത്തേക്ക് അവളെ വീട്ടിൽ തന്നെ നിർത്തണമെന്ന് അച്ഛനും അമ്മയും പറഞ്ഞത്. അത്രയ്ക്ക് ഞങ്ങൾ സങ്കടപ്പെട്ടല്ലോ. എന്തായാലും അടുത്ത തിങ്കളാഴ്ച മുതൽ കുണിക്ക് ക്ലാസ്സിൽ വരും. അതൊക്കെ പതിയെ മതി. എന്തായാലും കുണിക്ക് ഫാമിലിയുടെ ഒത്ത് സമയം സ്പെൻഡ് ചെയ്യൂ. ആന്റി വേറെ ദിവസം വരാട്ടോ.
എന്തോരു പേര് എന്നെ കാണാൻ വന്നേ? എനിക്കെന്താ പറ്റിയേ?
കുണിക്കുമൊക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അച്ഛാ, അച്ഛൻ എവിടെ പോയതാ?
അച്ഛൻ ഇവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ പോയതാ. കുണുക്കിനെ കാണാതെ പോയ കേസൊക്കെ ഇതേ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഒപ്പിടാൻ വേണ്ടി പോയതാ. ഇനി ടോട്ടലി ഫ്രീ.
അച്ഛാ, കുണിക്കുമോൾ ആകെ സങ്കടത്തിലാ, എല്ലാരും അവളെ കാണാൻ വരുന്നു എന്നാ പറയുന്നേ.
അതിനെന്താ, അത് കുണിക്കുമോളോടുള്ള സ്നേഹം കൊണ്ടല്ലേ കുണിക്കുമോളെ കാണാൻ വരുന്നേ.
എന്നാലും ഒത്തിരി പേര് വരുന്നുണ്ട്. അത് കാരണം കുണിക്ക് ഭയങ്കര സംശയമാ, കുണിക്ക് എന്താ പറ്റിയെന്നാ ചോദിക്കുന്നേ.
ഗീത എവിടെ മക്കളെ?
അമ്മ അടുക്കളയിൽ ഇരുന്ന് ഒത്തിരി ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. കുണിക്കുമോക്ക് ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഫുഡ് ഉണ്ടാക്കുവാ.
എങ്കിൽ എല്ലാരും കുളിച്ച് റെഡി ആയിക്കോ. നമുക്ക് ആ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടേ ഒരു സ്ഥലത്ത് പോകാം.
എവിടെയാ അച്ഛാ?
എന്തായാലും ഈ രണ്ട് മൂന്ന് ദിവസത്തെ ഒരു ടെൻഷനൊക്കെ മറികടക്കണമെങ്കിലേ ഒന്ന് യാത്ര ചെയ്താലേ മതിയാകൂ. ദൂരെ ഒന്നും പോകണ്ട, നമുക്ക് ഈ അടുത്തൊരു പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലും പോകാം.
ആ നമുക്ക് പാർക്കിൽ പോവാ.
എങ്കിൽ ഞാൻ അമ്മേനോട് ഓടിപ്പോയി പറഞ്ഞിട്ട് വരാം. അച്ഛാ, ഇത് എന്തൊരു വലിയ ട്രംപോളിനാ. ട്രംപോളിനൊക്കെ വലുതാ, പക്ഷെ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളല്ലോ. കുണുക്കാ കുണുക്കി എന്ത് നോക്കി നിൽക്കുവോ? അതേ കയറി തകർത്തോ.
വാ കുണുക്കി, നമുക്ക് കേറാം.
കുണുക്കാ കുണുക്കി സൂക്ഷിച്ച് കയറണേ, തലയും കുത്തി വീണേക്കരുത്.
ഹായ് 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 ഹായ്, അതൊരു രസം.
ദൈവമേ, പതിയെ. എന്ത് ഉയരത്തിലാ ഇവര് ചാടുന്നേ?
ഹായ്, നല്ല രസം.
അയ്യോ പതുക്കെ ചാട്, പതുക്കെ. കുണുക്കി കുണുക്ക പതിയെ ചാട്.
അയ്യോ
അയ്യോ എന്റെ കുണുക്ക. അയ്യോ അയ്യോ ദൈവമേ, അയ്യോ കുണുക്ക പോട്ടെ, പേടിച്ചു പോയോ? സാരയില്ല പോട്ടെ.
പതിയെ ചാടാൻ പറഞ്ഞതല്ലേ കുണുക്കാ നിന്നോട്. സാരയില്ല പോട്ടെ, ഇനി വാ, ഇനി മതി ഇതിൽ കളിച്ചത്. പോട്ടെ കുണുക്കാ, സാരയില്ല, ഇതൊരു പാർക്കല്ലേ.
പാവം നല്ലോണം പേടിച്ചു എന്നാ തോന്നണേ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇത്രയും വലിയ ട്രംപോളിനൊന്നും വേണ്ടാന്ന്. ഇത്രയും വലിയ ട്രംപോളിൻ ഞാനേ പത്ത് വയസ്സ് വരെ എന്ന് പറഞ്ഞത് ഇത് ശരിക്കും വലിയ കുട്ടികളുടെയാ. ഞാനും നീതുമോളും കയറട്ടെ അമ്മേ? കുണുക്കൻ ഇപ്പൊ തലയും കുത്തി വീണത് കണ്ടിട്ട് മതിയായില്ലേ? ഇനി നിങ്ങൾക്കും കൂടി വീകണോ? വേറെ ഏതെങ്കിലും റൈഡിൽ കയറാം വാ പിള്ളേരെ. എന്നാ ശരി, ഞങ്ങൾക്കും കൂടി കയറാൻ പറ്റുന്ന റൈഡ് ഉണ്ടോ നോക്കാം വാ. വാ കുണുക്കി, ഇങ്ങ ഇറങ്ങ്.
അമ്മ, ഞാൻ ഇറങ്ങൂല.
ഇറങ്ങൂലെന്നോ? പിന്നെ നീ ഇതിൽ തന്നെ നിൽക്കാൻ പോവാണോ?
ഞാൻ കളിച്ച് കഴിഞ്ഞില്ല, കുറച്ചും കൂടി ചാടട്ടെ.
ആ കുറച്ചും കൂടി ചാടി ചാടി ദേ കുണുക്കം വീണ കണ്ടല്ലോ തലയും കുത്തി. ഇനി അതുപോലെ വീഴാനാണോ? വാ കുണുക്കി.
കൊടുക്കാനല്ലേ വീണത്, ഞാനല്ലല്ലോ.
ഓഹോ, അപ്പൊ നീ ഇനി വീണാൽ ഇവിടെ ഇറങ്ങുള്ളോ?
കുറച്ചും കൂടി ചാടട്ടെ അമ്മേ. കണ്ടോ അമ്മേ, നല്ല രസമുണ്ട്. അയ്യോ അമ്മേ,
അയ്യോ കുണുക്കി,
അമ്മേ,
എത്ര തവണ പറഞ്ഞതാ കേട്ടില്ലല്ലോ. ഇപ്പൊ സമാധാനായോ നിനക്ക്? ഇനി പോകാം.
സമാധാനായി.
എന്നാ വാ പോകാം.
അയ്യോ അച്ഛാ നോക്കി, ക്ലൈംബിംഗ് വോൾസ്. അപ്പോഴേക്കും ഓടി കേറിയോ? ഹെൽമെറ്റും ബെൽറ്റും ഒന്നും വേണ്ടേ?
ഇത് ചെറിയ ബോളല്ലേ, ഹെൽമെറ്റ് ഒന്നും വേണ്ടത്. താഴെ ബെഡുണ്ട്, വീണാ ബെഡിൽ കിടന്നോളൂ.
അയ്യോ അമ്മേ. അച്ഛാ എനിക്കൊന്നും പറ്റിയില്ല, ഞാൻ ചാടിയതാ. ഉം ചാടി ഇപ്പൊ തല അടിച്ച് വീണേനെ. കുരങ്ങ് കയറുന്ന പോലെയല്ലേ ഓടി കേറിയതൊന്ന് പതിയൊക്കെ കേറിക്കൂടെ?
എന്നാലും എന്റെ നീതുമോളെ നല്ല അടിപൊളിയായിട്ടാ കയറിയത്. നമുക്കിനി എല്ലാ സൺഡേയും വന്ന് ഇവിടെ ട്രെയിനിങ് എടുക്കാം.
ദൈവം, ഇനി ട്രെയിനിങ് എടുക്കാനും കൂടി വന്നിട്ടുണ്ടോ? എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് പേടിയായിട്ട് വല്ല വല്ല സ്ലൈഡിലൊക്കെ കയറി കളിച്ചാ പോരെ എന്റെ പിള്ളേരെ. ഇത് അവിടെ ഊഞ്ഞാലയുമുണ്ട്. അയ്യോ സ്ലൈഡ് ഊഞ്ഞാലേക്ക് മടുത്തമ്മേ. ഇതൊക്കെ ഇപ്പൊ അടിപൊളി. അടുത്തത് ഞാനാ കയറാൻ പോണേ. അമ്മ നോക്കിക്കോ, അവളേലും പൊക്കത്തുകൂടി കയറി ഞാൻ അവളേലും നന്നായിട്ട് ഇറങ്ങുകയും ചെയ്യും. എന്റെ കുണുക്കി കുണുക്ക അവിടെ തലകുത്തി വീണ സങ്കടം നിങ്ങളുടെ ഇതുവരെ മാറിയില്ലേ? അതൊക്കെ കഴിഞ്ഞില്ലേ? ഇതേ ചേച്ചി കയറി കഴിഞ്ഞ് നിങ്ങളെ ഞങ്ങൾ എടുത്തോണ്ട് ഇതിൽ കേറ്റാട്ടോ. നിത്യ പതിയെ കയറിയാ മതി കേട്ടോ, സൂക്ഷിച്ച്.
അപ്പ് അപ്പ് അങ്ങനെ ആ നിത്യ നന്നായിട്ട് കയറുന്നുണ്ടല്ലോ, അങ്ങനെ തന്നെ പതിയെ കയറ്.
ചേച്ചി ഞാൻ വന്ന് സഹായിക്കണോ? നിന്റെ സഹായം വേണമെങ്കിൽ ഞാൻ വിളിക്കാം, എനിക്കിപ്പോ തനിയെ കയറാൻ അറിയാം.
നോക്കുക ഗീത, നീതു നിത്യ നന്നായിട്ട് കയറുന്നുണ്ട്. നമുക്കിനി എന്തായാലും ഇവിടെ ട്രെയിനിങ്ങിന് കൊണ്ടുവന്നേ പറ്റൂ.
സ്കൂളിൽ പഠിപ്പിച്ച് പഠിത്തവും കഴിഞ്ഞ് ഹോംവർക്കും കഴിഞ്ഞിട്ട് മതി ഇവക്ക് ട്രെയിനിങ് ഒക്കെ.
എന്റെ പൊന്നു ഗീത, നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഏയ് അങ്ങനെ ടോപ്പിലെത്തി, ഇനി പതിയെ ഇറങ്ങാൻ നോക്ക്.
അയ്യോ അയ്യോ
എന്താ മോളെ, എന്തു പറ്റി?
അച്ഛാ, എനിക്ക് എനിക്ക് ഇറങ്ങാൻ പേടിയാവുന്നു.
ഏ എന്താ പറഞ്ഞത്, ഇറങ്ങാൻ പേടിയാകുന്നു? നീ പതിയെ ഇങ്ങോട്ട് ഇറങ്ങ.
അയ്യോ അവളെ എങ്ങനെയെങ്കിലും ഇറക്കൊന്ന്.
നിത്യ നിന്റെ താഴെ തന്നെ കട്ടയുണ്ട്, ഒരു കാല് താഴത്തോട്ട് വെക്ക്, നീ പേടിക്കണ്ട, വെക്ക്.
അയ്യോ താഴത്തോട്ട് നോക്കിയിട്ട് തന്നെ എനിക്ക് പേടിയാകുക. ഞാനും കൂടി ഹെൽപ്പിന് കയറി വരട്ടെ എന്ന് ചോദിച്ചപ്പോ എന്തായിരുന്നു ചേച്ചിയുടെ അഹങ്കാരം? ചേച്ചി അവിടെ തന്നെ ഇരിക്കേ. അവളവിടെ പേടിച്ചിരിക്കുവാ, നീ അവളെ കൂടുതൽ പേടിപ്പിക്കലേടി നീതു മോളെ.
ആ ഒരെണ്ണം കൂടി ഇറങ്ങിയല്ലോ. അങ്ങനെ തന്നെ ഒരെണ്ണം കൂടി ഇറങ്ങിയത് അച്ഛൻ എടുത്തോളാം പതിയെ.
അയ്യോ അച്ഛാ, ഞാനിപ്പോ വീണേനെ. അച്ഛൻ എന്താ എന്നെ പിടിക്കാനേ?
എടി ഞാൻ നിന്നെ പിടിച്ചല്ലോ, നീ പ്രതീക്ഷിക്കാതെയല്ലേ വീണത്.
ചേച്ചി അതിന് തലകുത്തി വീണതിന് അച്ഛനോട് ദേഷ്യപ്പെട്ടിട്ട് എന്തിനാ? നീ കൂടുതൽ പറയണ്ട. നീ അങ്ങനെ കേറിയെന്നും പറഞ്ഞ് നീയും തലയും കുത്തി തന്നെയല്ലേ താഴേക്ക് വീണത്. ദൈവമേ, അങ്ങാടി തോറ്റതിന് അമ്മയോടോ? എടി നീ അതിന്റെ പൊക്കത്ത് കയറി പേടിച്ചതിന് ഞങ്ങൾ എന്ത് ചെയ്തു? നീ എന്തിനാ ഞങ്ങളോട് എല്ലാവരോടും ചൂടാവുന്നേ?
കുറച്ച് മുമ്പ് ഞാൻ അറിയാതെ പറഞ്ഞു പോയി ഇവരെ രണ്ടുപേരും ട്രെയിനിങ്ങിന് കൊണ്ടുവരാന്ന്. നിർത്തി, ഇതോടെ നിർത്തി. നിങ്ങളുടെ തല്ലുപിടുത്തം കഴിഞ്ഞെങ്കിൽ മാറി നിൽക്ക്, ഞാൻ ഈ കുട്ടികളെ ഒന്ന് കേറ്റട്ടെ. വാ കുണുക്ക, നീയല്ലേ നേരത്തെ തലയും കുത്തി വീണതിന് കിടന്ന് കരഞ്ഞോണ്ടിരുന്നത്? നിന്നെ തന്നെ ആദ്യം കേറ്റാൻ വാ.
അച്ഛനെ പിടിച്ചോളേ.
അതൊക്കെ ഞാൻ ഏറ്റു, നീ വാ. ഇനി ഇത് മതി, ഇനി കുണിക്കുമോള്.
അച്ഛാ ഇടി.
ആ ഇനി മതി കേട്ടോ, ഇനി ഇറങ്ങാൻ കുണിക്കുമോളെ.
അയ്യോ എനിക്ക് വേണ്ട, എനിക്ക് പൊക്കത്ത് എത്തണം.
അയ്യോ മതി, ഇത്രേ അച്ഛന് പറ്റൂ.
ഇല്ല ഇല്ല, ഇനി വേണം.
കുണിക്ക് അങ്ങനെയൊക്കെ പറയും. അവളെ ഇങ്ങോട്ട് ഇറക്കിയേ.
ഞാനെടുക്കൂല.
ഇറങ്ങൂല്ലെങ്കിൽ നീ അവിടെ തന്നെ ഇരുന്നോ.
അമ്മച്ചിക്ക് കേറാൻ പറ്റുന്ന കുശുമ്പ.
ആ ഇപ്പൊ കോളം തികഞ്ഞു. എല്ലാരും വീണല്ലോ. പാവം എന്റെ കുണുക്ക മാത്രം വീണില്ല. അവ മാത്രമേ പറഞ്ഞാ കേക്കൂ. ഇനി വീട്ടിൽ പോകാം വാ.